ഓംനമഃശിവായ. നമ്മളിപ്പോ പുലാപ്പറ്റ മോക്ഷത്ത് ക്ഷേത്രത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഒരു അനുഭവം പങ്കുവെക്കാനായിട്ടാണ് നമ്മളിന്ന് ഇവിടെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ക്ഷേത്രത്തിൽ 2021 കൊറോണ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ട്, ജോലി ഒരു സ്ഥാപനത്തിൽ നിന്ന് സ്ഥാപനം പൂട്ടുകയും അതുമൂലം ആ സ്ഥാപനത്തിലെ ജോലി ഇല്ലാതെ ഇരിക്കുന്ന ഒരു ടൈമായിരുന്നു. കൊറോണ കഴിഞ്ഞ ആ സമയത്താണ് ഞാൻ ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ എൻ്റെ മകളും കൂടെയാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത്. അന്നിവിടെ മുട്ടർത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും പിന്നെ അതിനുശേഷം ആ കാര്യം നടക്കുകയും പിന്നെ ഒരുപാട് തവണ ഇവിടെ വന്നിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ച് പോകാറുണ്ട്. ഇപ്പോ ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം ഞാനിവിടെ വന്ന് എല്ലാ ഞായറാഴ്ചയും മിക്കവാറും എല്ലാ ഞായറാഴ്ചയും വരാറുണ്ട്. പിന്നെ ഇവിടെ പ്രാർത്ഥിച്ച് ഇന്ന് ഒരു രണ്ട് സ്ഥാപനം നമ്മളെ മകളുടെ പേരിൽ രണ്ട് സ്ഥാപനം ഇവിടെ തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മനഴി നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് നമുക്കിപ്പോ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഒരുപാട് ആളുകൾക്ക് ഞാൻ ഒരുപാട് ആളുകളെ ഇവിടെ കൊടുന്നു. ഞാൻ വന്നതിന് ശേഷം പറഞ്ഞിട്ട് എൻ്റെ ഒരു അറിവ് മൂലം ഒരുപാട് ആളുകളെ ഞാൻ ഇവിടെ കൊടുന്നിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുക. എനിക്ക് ഇതായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇതായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഭഗവാൻ നമുക്കിത് അനുഗ്രഹം തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ക്ഷേത്രം സന്ദർശിക്കുക, എല്ലാവരും അറിയാത്ത ആളുകളോട് ഷെയർ ചെയ്തിട്ട് വരിക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠനും അനിയനൊക്കെ ഇവിടെ അമ്പലത്തിൽ വരാറുണ്ട്. അവരും വീട് വെച്ച് വേറൊരു സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. അന്ന് ഇവിടുത്തെ തിരുമേനി പറഞ്ഞു, ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു ഏട്ടനും അനിയനൊക്കെ വീട് വെച്ച് ഇവിടുന്ന് മാറി താമസിക്കുന്നു പറഞ്ഞതാണ്. അതുപോലെ തന്നെ അത് പറഞ്ഞ് 2 വർഷത്തിനുള്ളിൽ അവർ രണ്ടുപേരും വീട് വെച്ച് താമസം മാറിപ്പോയി. അവരൊക്കെ ഇപ്പൊ നല്ലൊരു കുഴപ്പമില്ലാത്തൊരു സ്റ്റേജിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെ വന്നാൽ അതിൻ്റെതായ അനുഗ്രഹവും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ എല്ലാവരും നേരിട്ട് വരിക, അമ്പലത്തിൽ പ്രാർത്ഥിക്കുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. പിന്നെ ഈ ക്ഷേത്രത്തില് ആഗ്രഹം നമ്മളെന്തെങ്കിലും അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആഗ്രഹ സാഫല്യത്തിന്റെ ഫലമായിട്ട് ഇവിടെ വന്നാൽ അത് തീർച്ചയായിട്ടും നടക്കുന്നുള്ളത് അനുഭവം കിട്ടിയ ആളാണ് ഞാൻ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അത് എങ്ങനെയെന്നറിയില്ല, ഏതെങ്കിലും ഒരു വഴിയിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. പിന്നെ അതുപോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. വവ്വാലുകളും അതുപോലെ തന്നെ ആ പഴയ പുരാതനമായിട്ടുള്ള എല്ലാ അതും നിലനിർത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം. പല സ്ഥലത്തുനിന്നും ആളുകൾ അറിഞ്ഞു വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാവരും ഒന്ന് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഓം നമഃശിവായ.